കൊഴുപ്പുള്ള ഭക്ഷണോ? കൊഴുപ്പത്ര വില്ലനൊന്നല്ല കേട്ടോ, എല്ലാ കൊഴുപ്പും വില്ലനല്ല. ഒരുപാട് കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തെ സ്ലിമ്മാക്കാനും നമ്മളെ ശരീരത്തിൽ വാർദ്ധക്യം കടന്നു വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ തടയാനും സഹായിക്കുന്നവയാണ്. അപ്പം നിർബന്ധമായും അല്ലെങ്കിൽ നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ചില കൊഴുപ്പുകളാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് കടൽ മത്സ്യങ്ങളുണ്ട്, മത്തി, അയില, സാൽമൺ, അത് കുറച്ച് വില കൂടുതലാണ്. ഇതുപോലുള്ള മത്സ്യങ്ങൾ അതിലൊരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അത് നമ്മുടെ ഹൃദയത്തിനും നമ്മുടെ തൊലിക്കും നമ്മുടെ തൊലിയുടെ സൗന്ദര്യം നിലനിർത്താനും വളരെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ്. പണ്ടൊരു തൊലി രോഗമുള്ള ഒരു സ്ത്രീ ലക്ഷദ്വീപിൽ പോയി. അവിടെ പോയപ്പം മുഴുവനും ഈ മത്സ്യവർഗ്ഗങ്ങളാണല്ലോ കിട്ടുക. പിന്നെ ഒരു പ്രാവശ്യം തിരിച്ചു വന്നപ്പം ഇവർക്ക് പണ്ടുണ്ടായ തൊലി രോഗങ്ങളൊന്നും കാണാനില്ല. ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? അപ്പോൾ ലക്ഷദ്വീപിലാണ് പോയത്, നാട്ടിലാകുമ്പോൾ മീൻ കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അവിടെ പോയപ്പോൾ പിന്നെ വേറെ രക്ഷയില്ല, അവിടെ എപ്പോഴും എന്തിനും എപ്പോഴും കിട്ടുന്നത് മീനാണ്, അങ്ങനെ മാറിയതാണെന്ന് പറഞ്ഞു. ഇതുപോലുള്ള മത്സ്യവിഭവങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മളെന്നും എവർ യങ്ങായി നിലനിർത്താൻ അത് നമ്മളെ സഹായിക്കുകയും ചെയ്യും. ദീർഘായുസിൻ്റെ ഒരു ഹീറോ ആണ് അടുത്തത്. എന്താണെന്നറിയോ? Extra virgin olive oil. കറി വെച്ചോ വേവിച്ചോ ചൂടാക്കിയോ കഴിക്കാനല്ല, നമ്മൾ കഴിക്കുന്ന സാലഡുകളിലൊക്കെ അത് ഇത്തിരി മിക്സ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിന് എന്നും യങ്ങായി നിലനിർത്താൻ പറ്റുന്ന ഗുഡ് ഫാറ്റ് അത് സപ്ലൈ ചെയ്യും. എക്സ്ട്രാ വിർജിൻ ഒലീവ് ഓയിൽ അടങ്ങിയിട്ടുള്ള ഈ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് അത് നമ്മുടെ ഹൃദയത്തിന് പ്രൊട്ടക്ഷൻ നൽകും, നമ്മുടെ ശരീരത്തിലെ നീർവീക്കം കുറക്കാൻ സഹായിക്കും, പിന്നെ നമ്മളെ യങ്ങായി നിലനിർത്താനും സഹായിക്കും. മക്കഡാമിയ നട്ട്സ് കേട്ടിട്ടുണ്ടോ? ഒമേഗ സെവൻ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിൽ സപ്ലൈ ചെയ്യുന്നൊരു സംഭവമാണ്. നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ഒരു ഫാറ്റി ആസിഡാണ് ഈ ഒമേഗ സെവൻ ഫാറ്റി ആസിഡ്. പിന്നെ നമ്മളെ ശരീരത്തിലെ ഫാറ്റിനെ, വേണ്ടാത്ത കൊഴുപ്പിനെ ബ്രേക്ക് ചെയ്യാനും ഈ ഒരു ഫാറ്റ് സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ വെയിറ്റിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഈ മക്കഡേമിയ നട്ട്സ് എന്നുള്ളത്. പുല്ല് കൊടുത്ത് വളർത്തിയ പശുവിൻ്റെ ഓർഗാനിക് ബട്ടർ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ സമ്മാനിക്കുന്നവയാണ്. പ്രത്യേകിച്ച് ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള vitamin A, D, E, K, പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും. ഇത് നമ്മുടെ ശരീരത്തിനെ നന്നായിട്ട് പരിപാലിക്കാനും നമ്മുടെ ശരീരത്തിലെ വാർദ്ധക്യം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ തടയാനും സഹായിക്കുന്ന കാര്യമാണ്. വലിയ മധുരമൊന്നുമില്ലെങ്കിലും ആൾ സൂപ്പറാട്ടോ. നമ്മുടെ ശരീരത്തിന് വേണ്ട ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഒരുപാട് നാരും സപ്ലൈ ചെയ്യുന്ന ഈ ഒരു പഴം നമ്മളെ സ്കിന്നിനെ ഏറ്റവും ആരോഗ്യപ്രദമായി നിലനിർത്താനും നമ്മളെ എപ്പോഴും ഊർജ്ജസ്വലരായി നിർത്താനും സഹായിക്കുന്ന ഒരു പഴമാണ്. നമ്മുടെ ഹൃദയത്തിനും അവക്കാഡോ ഒരു കരുത്താണ്.
ഒരുപാട് സന്തോഷം മലയാളിക്ക് നൽകുന്ന ആളാണ്. കോക്കനട്ട് കൊഴുപ്പിനെ കത്തിച്ച് കളയാൻ സഹായിക്കുന്ന മീഡിയം ചെയിൻ ഫാറ്റി ആസിഡുകൾ, ട്രൈഗ്ലിസറൈഡ്സ് ഒരുപാട് അടങ്ങിയൊരു സംഭവമാണ് കോക്കനട്ട് എന്നുള്ളത്. നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനും ഒരു ദിവസം മുഴുവൻ ലാസ്റ്റ് ചെയ്യുന്നൊരു എനർജി സപ്ലൈ ചെയ്യാനും കോക്കനട്ട് കഴിക്കുന്നതുകൊണ്ട് പറ്റും. ഇതിലേതെങ്കിലുമൊക്കെ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. ഈ ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ ആസ്വദിക്കുക. ബൈ.